ഉദ്ഘാടനം കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം മലയോര ഹൈവേ കുത്തിപ്പൊളിച്ചു. പന്ത്രണ്ട് ദിവസം മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ച പട്ടിക്കാട് വിലങ്ങന്നൂർ മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിലെ റോഡ് കണ്ണാറയിൽ കുത്തിപ്പൊളിച്ചു. കെ എഫ് ആർ ഐയിലേക്കുള്ള കുടിവെള്ള പമ്പിങ് ലൈനിലെ ചോർച്ച പരിഹരിക്കുന്നതിനാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരെ കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയതായി നാട്ടുകാർ പരാതിപ്പെട്ടു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച റോഡാണ് കുത്തിപ്പൊളിച്ചത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുകയും പ്രതിഷേധവുമായി കൂടുതൽ നാട്ടുകാർ സംഘടിക്കുകയും ചെയ്തതോടെ കുത്തിപ്പൊളിച്ച ഭാഗം മൂടിയിട്ട് അധികൃതർ തിരിച്ചുപോയി.
ഉദ്ഘാടനത്തിന് അന്ന് മോട്ടോർ ഓഫ് ചെയ്ത് വെച്ച് ഇവര് ഉണക്കി. അങ്ങനെ.
ചേട്ടൻ പൊളിക്കാൻ പറ്റില്ലേട്ടാ. നിങ്ങൾ നിയമങ്ങൾ ലംഘിക്കോ? റോഡിന്റെ ആൾക്കാർ വരട്ടെ. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോ എന്നോട് ചോദിച്ചു, ഇത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാന്ന് പരസ്പരം തർക്കത്തിൽ നിൽക്കുമായിരുന്നു. ഇത് ഉദ്ഘാടനത്തിന് കെ എഫ് ആർ ഐയുടെ പമ്പ് ഓഫ് ചെയ്തപ്പോഴാണ് ഈ വെള്ളം നിന്നത്. മന്ത്രിയാണ് അതിന്റെ അത് അവർ അവരുടെ എല്ലാം ഇപ്പൊ പൊളിക്കാൻ വന്നേക്കും. ഈ പ്രശ്നം ഈ പണ്ട് മുതലുള്ള പ്രശ്നമാണ്. റോഡ് എവിടെയുണ്ടോ ടാറിങ്ങിന്റെ എൻഡിൽ ഇലക്ട്രിസിറ്റിക്കാരെ പോസ്റ്റ് ഇടും, വാട്ടർ അതോറിറ്റിയുടെ പ- പൈപ്പ് ഇടും. എന്നിട്ട് നാല് കൊല്ലം കഴിയുമ്പോൾ പൊളിയും, അവർ വീണ്ടും റോ- ടാറിങ് പൊളിക്കും. ഈ റോഡിന്റെ ലീക്ക് ഈ ഹൈവേയുടെ പണി തുടങ്ങുന്നതിന് മുമ്പുള്ളതാ. അന്ന് ഇവരോട് ഈ പൈപ്പ് മാറ്റി ലീക്ക് മാറ്റി എന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്തില്ല. വാട്ടർ അതോറിറ്റി പറഞ്ഞു കെ എഫ് ആർ ഐയുടെ, കെ എഫ് ആർ ഐ പറഞ്ഞു വാട്ടർ അതോറിറ്റിയുടെ ആണ്. കെ എഫ് ആർ ഐയുടെ പമ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലീക്ക് അവിടെ നിൽക്കും. ഇപ്പൊ വാട്ടർ അതോറിറ്റിയുടെ എല്ലാ ലീക്കും നിന്നു. ഈ കെ എഫ് ആർ ഐയുടെ പൈപ്പ് ഇവര് ആരും ചോദിക്കരുത്, തോന്നിയ ദിവസം പൊളിക്കുക, ഞങ്ങളത് സമ്മതിക്കില്ല. ഇനി അവർ പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റി അതുപോലെ ചാലിന്റെ ഉള്ളിൽ കൂടെ പ്ലംബ് ചെയ്ത് കൊണ്ടോട്ടെ. അവർക്ക് ഇനി ഇനി ചെയ്യാനുള്ളത് അത് മാത്രമേ ഉള്ളൂ. ടാറിംഗ് റോഡ് പൊളിച്ചിട്ട് ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് കണ്ണാർത്ത ആൾക്കാർ സമ്മതിക്കില്ല. കണ്ണാറ പൊളിഞ്ഞ ഇത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണെന്നും പറഞ്ഞിട്ടാണ് ഇത്ര നാൾ വരുന്നത്. ഇപ്പൊ ഫോറസ്റ്റിന്റെ വണ്ടി- പൈപ്പാണ്. മന്ത്രി വരുന്ന ദിവസം അവരത് ഓഫ് ചെയ്തിട്ടു വെള്ളം വരണത്. ഈ റ- റോഡിന്റെ ഇത്ര സ്ഥലത്തേക്ക് കയറി വരും ഇപ്പോ.
ഈ മലയോര ഹൈവേയുടെ കണ്ണാറ സെൻട്രൽ തന്നെയാണ് ബാങ്കിനോട് ചേർന്നുള്ള ഈ സ്ഥലം വെട്ടിപ്പൊളിക്കുകയാണ് ചെയ്യുന്നത്. കെ എഫ് ആർ ഐയിലേക്കുള്ള പമ്പിങ് ചെയ്യുന്ന വെള്ളമാണ് ഇത് ലീക്ക് എന്ന് പറഞ്ഞ് ഇത്ര കാലം പറഞ്ഞിരുന്ന വാട്ടർ അതോറിറ്റി ആണെന്നാണ്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് മാറിക്കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് കെ എഫ് ആർ ഐയുടെയാണ്. ഈ കെ എഫ് ആർ ഐയുടെ പൈപ്പ് പൊട്ടി ലീക്കായിട്ട് മാസങ്ങൾ കഴിഞ്ഞ് ഇവിടെ ലീക്ക് ഉണ്ടായിരുന്നിട്ടും ഉദ്ഘാടനം നടത്താൻ വേണ്ടി ആ പമ്പിങ് നിർത്തിവെച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ് പതിനൊന്നാം ദിവസം ഈ റോഡ് വെട്ടിപ്പൊളിക്കുകയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത്ര ദിവസം ഇത്ര നേരം ഇവിടെ മൂന്നോ നാല് പണിക്കാർ വന്ന് റോഡ് ആ, ടാറിങ്ങും കോൺക്രീറ്റും എല്ലാം പൊളിച്ചു നോക്കിയിട്ട് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പൊ കണ്ടെത്തും വരെ ഇത്രയും ഭാഗം മൊത്തം പൊളിച്ചു നോക്കാം. പൊളിച്ചു നോക്കിയതിന് ശേഷം പൈപ്പ് കണ്ടെത്തി ലീക്ക് അടച്ചതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ശരിയായൊരു നടപടിയല്ല. അതിന്റെ ഉദ്യോഗസ്ഥർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ജനങ്ങളുമായി സംസാരിച്ചുകൊണ്ട് നല്ലൊരു തീരുമാനം എടുക്കട്ടെ, എന്നിട്ട് ചെയ്യാമെന്നുള്ളൊരു അതാണ് നമ്മുടെ നാട്ടുകാരുടെ അഭിപ്രായം.